മാറിക്കോ, ചവിട്ട് കൊള്ളണ്ടെങ്കിൽ മാറിക്കോ. ആ വന്നോളി ഉസ്താദേ, വന്നോളി വന്നോളി. ഇതെന്താ ജിന്നോ?
ചവിട്ടി അബ്ദുറഹ്മാൻ എന്ന ഒരു നല്ലൊരു ജിന്നിനെ നമ്മൾ ചവിട്ടി.
ആ ചെരുപ്പാണ്. മാറിക്കോ.
അതല്ല മാറ പറഞ്ഞ്
എന്താ ഉസ്താദ് ഒരു തടസ്സം?
ഗൾഫിൽ നിന്നും വന്ന ഒരു അറബ് ജിന്നിന്റെ സാന്നിധ്യം നമ്മൾ ഇവിടെ കാണുന്നു.
ആഹാ, അല്ല പഠിച്ചോൻ കാക്കട്ടെ. അല്ല ഞമ്മൾ ഉസ്താദിനെ കണ്ടി നിങ്ങള്? അല്ലോ ഉസ്താദേ, പഠിച്ചോനെ ഞമ്മൾ ഊരി വിളിക്ക്.
അല്ലോ, മൂപ്പർക്കെന്താ പറ്റിയത്?
പേടിക്കണ്ട, മൂപ്പര് കൊയപ്പുണ്ടാക്കാൻ നോക്കിയൊരു ജിന്നിനെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. മൂപ്പരോട് കളിച്ചാൽ എല്ലാ ബെടക്ക് ജിന്നുകളും വിവരം അറിയൂ. മൂപ്പരാരാ മോനെ? ഞമ്മളും വലിയ മോശക്കാരനല്ല.
മൂപ്പരെ കയ്യിലതാ ജിന്ന്.
ഇത് ജിന്നല്ല, പല്ലിയാണ്. ഒറ്റയടിക്ക് ഞാൻ ഈ പല്ലിയെ കൊന്നു. ഒരു പല്ലിയെ കൊല്ലാൻ ഡോക്ടർ സുഹൈർ രണ്ടാമത് എടുക്കേണ്ടി വന്നിട്ടില്ല.
പല്ലിനെ നമ്മൾ ഒരൊറ്റയടിക്ക് കൊന്നാല് ഇരുപതിനായിരം ഇരട്ടിയാ കൂലി. അടിന്റെ എണ്ണം കൂടുന്തോറും കൂലി കുറയൂ. അങ്ങനെയാണ്.
അല്ല ഡോക്ടറെ, ഈ പല്ലി നമ്മളോട് എന്ത് തെറ്റാ ചെയ്തത്?
ഇബ്രാഹിം നബിയെ തീയിലിട്ടപ്പോൾ ആ തീ ഊതി കത്തിച്ചത് ഒരു പല്ലിയാണ്.
ആണോ?
അതുകൊണ്ട് അതിന്റെ അടുത്ത തലമുറകൾ അടിച്ചു കൊന്നാൽ നമുക്ക് സ്വർഗത്തിൽ പോവാ.
ഓഹോ, അങ്ങനെയാണെങ്കിൽ കായംകുളം കൊച്ചുണ്ണിയുടെ സന്താന പരമ്പരകളുടെ കയ്യൊക്കെ വെട്ടണ്ടേ? മൂപ്പരെത്ര കളവാ നടത്തിയത്.
പല്ലിയുടെ കാര്യം പറയുമ്പോ കായകുളം കൊച്ചുണ്ണിയുടെ കാര്യം പറയാൻ ലജ്ജയില്ലേ?